ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസത്തെ ഒരുപാട് ഡിലേ വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഇടാനായിട്ടും നിങ്ങളായിട്ടെല്ലാം ഷെയർ ചെയ്യാനായിട്ടും. അപ്പോൾ അതിന് കാരണങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് വരികയാണ്. കോഴിക്കോട്ടേക്ക് വാടക വീടെടുത്ത് ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നലെയാണ് തറവാട്ടിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് കാണാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. 7-ാം തീയതി, 8-ാം തീയതി, 9-ാം തീയതിയിലത്തെ ഞങ്ങളുടെ കുറച്ച് അവിടുന്ന് സാധനങ്ങൾ പാക്ക് ചെയ്യണതും കോഴിക്കോട് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് വെച്ചിരിക്കണതും പിന്നെ കുറച്ച് ഒതുക്കിയതിൻ്റെ ശേഷം കോഴിക്കോട്ടെ വീട് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ പോണത്. അപ്പോൾ എല്ലാവരും അത് കാണണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം കുക്കിംഗ് വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാഞ്ഞെന്നുള്ളത്. അപ്പോൾ ഒന്നരാടൊക്കെ ഞാൻ ഒന്നരാടൊക്കെ ഞാൻ ഇടാൻ ശ്രമിച്ച് നോക്കി, പക്ഷേ എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് അടുപ്പൊന്നും സെറ്റ് ചെയ്യാൻ പറ്റാതെ നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് തറവാട്ടിൽ വന്നതിന് ശേഷം ഞാൻ നാളെ തൊട്ടിട്ടാണ് കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് എടുത്തു വെച്ചു. ഇന്ന് ഉണ്ടാക്കിയ കൂട്ടാനല്ല, ഉപ്പേരിയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നാളെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ. ഇത് തൃശ്ശൂരത്തെ ആ ഫ്ലാറ്റാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒതുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പാക്കസ് ആൻഡ് മൂവേഴ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുറച്ച് സാധനങ്ങൾ കവറിലാക്കി വെച്ചു. പിന്നെ അവർ വന്നിട്ട് എൻ്റെ തുന്നലിൻ്റെ സാധനങ്ങളൊക്കെ ഈ അലമാരിൽ മുഴുവൻ എൻ്റെ തുന്നലിൻ്റെയും പെയിൻറ്റിങ്ങിൻ്റെയും കഥകളി ഉണ്ടാക്കണ അല്ല നെറ്റിപ്പട്ടം ഉണ്ടാക്കണ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ബെഡ്റൂമിൻ്റെ അകത്തൊരാൾ 2-3 പേര് 2-3 റൂമിലായിട്ടാണ് എല്ലാം കയറിയിട്ട് അവർ ഒതുക്കിക്കൊണ്ടിരുന്നിരുന്നത്. ഇത് അലമാരത്തെ സാധനങ്ങളൊക്കെ കാർഡ്ബോർഡ് പെട്ടിയിലാക്കുകയാണ് അയാൾ. ഹിന്ദിക്കാരാണ് മൊത്തം. ഹിന്ദിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ കുറേ ബുദ്ധിമുട്ടായിരുന്നു ഓരോ സാധനങ്ങൾ എവിടെ വെക്കണേ. പിന്നെ ഞങ്ങൾ ഓരോ പെട്ടിയുടെ മുകളിലും ഓരോ റൂമിലത്തെ പേര് എഴുതി വെച്ചു. എന്നെ എന്ത് സാധനങ്ങളാണെന്നുള്ളത് ഞാൻ കണ്ടിടത്തോളം എഴുതി വെച്ചു. ചിലതൊക്കെ പിന്നെ നമ്മൾ കാണാണ്ട് തന്നെ പെട്ടിയിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കോഴിക്കോട് വന്നിട്ട് അതൊക്കെ ഡിസ്മാൻഡിൽ ചെയ്യുമ്പോൾ ഏതൊക്കെ ഏത് പെട്ടിയിലാണെന്നറിയാതെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ തുന്നലിൻ്റെയും ലേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കുകയാണ് അയാൾ. പിന്നെ ഒതുക്കി ഒതുക്കി അവർ ഓരോ പെട്ടികൾ ഇങ്ങനെ ഒഴിവുള്ള സ്ഥലത്തേക്ക് അവർ കൊണ്ടുവയ്ക്കും. പിന്നെ ലാസ്റ്റാണ് അത് ഒട്ടിച്ചിട്ട് ബ്രൗൺ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുക.
അടുക്കളയിലത്തെ സാധനങ്ങളായിരുന്നു കണ്ടമാനം ഉണ്ടായിരുന്നത്. അയാൾ പറയണൊരു 3 അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ ഈ അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പല സ്ഥലത്ത് ട്രാൻസ്ഫറായി പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അവിടെ വാങ്ങിയത് മുഴുവനും തിരിച്ചു വരുമ്പോൾ കളയാതെ ഇവിടെ കൊണ്ട് വയ്ക്കും. അതൊക്കെ ഒതുക്കി ഒതുക്കി ഓരോ കള്ളികൾ ഇഷ്ടം പോലെ എനിക്ക് സെറ്റിങ്സും അലമാരികളും സ്റ്റോറേജുകളും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഫ്ലാറ്റിൽ. അത് കാരണം ഒരു സാധനങ്ങൾ കൊണ്ടുവന്നാൽ എനിക്ക് വയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോ സ്ഥലത്ത് ഒതുക്കി വെച്ചു. പക്ഷെ അവിടുന്ന് എല്ലാം എടുത്തപ്പോഴാണ് ഇവിടെ കോഴിക്കോട് വന്നപ്പോഴാണ് വെക്കാൻ സ്ഥലമില്ലാണ്ടായിപ്പോയത്. ഇവിടെ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല ഇതൊക്കെ ഒതുക്കി വെക്കാൻ. ഇത് മോളുടെ മുറിയാണ്. മോളുടെ മുറിയിൽ തുണികൾ മുഴുവൻ ഞാൻ വാക്വം ചെയ്ത് വെച്ചു. ഇനി കോഴിക്കോട് കൊണ്ടുവച്ച് വെച്ചേക്കണത് കാണിച്ചു തരാം. ഇത് കോഴിക്കോട്ടത്തെ വീടാണ്. ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവനും ഇവിടെ ഹോള് വലിയ ഹോളായിരുന്നു. അതുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ നിരത്തി രാത്രി അവർ വെച്ചിട്ട് രാത്രിയല്ല വെളുപ്പിനെ അവരെല്ലാം വെച്ചിട്ട് പോയി. ഞാൻ സോഫയുടെ മുകളിലും കസേരയുടെ മുകളിലും എല്ലാം കൂടി സാധനങ്ങൾ ഡംപ് ചെയ്തിട്ട് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പിന്നീട് നമുക്ക് സൗകര്യം പോലെ എടുത്ത് ഒതുക്കാമല്ലോ. ചില സാധനങ്ങൾ ഞാൻ സൂട്ട് കേസിലാക്കി എനിക്ക് ആവശ്യമുള്ള പെട്ടെന്ന് എടുക്കേണ്ട ഡ്രസ്സൊക്കെ സൂട്ട് കേസിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കട്ടിൽ നമുക്ക് ജോയിൻ ചെയ്ത് തന്നു രാവിലെ വന്നിട്ട് തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് കിടക്കാൻ കുറച്ച് നേരത്തേക്ക് ഉറങ്ങാൻ പറ്റി. പിന്നെ ഇതേ ബാക്കിയുള്ള സാധനങ്ങൾ മുഴുവനും ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതിലാവശ്യമുള്ളത് മാത്രമേ ഞാൻ അടുക്കളയിൽ ഒതുക്കണുള്ളൂ. എന്നിട്ട് അടുക്കള കുറച്ച് ചെറുതാണ്. അടുക്കള ചെറുതായിട്ടല്ല, സ്റ്റോറേജ് കുറവാണ്. സ്റ്റോറേജ് കുറവായതുകൊണ്ട് എനിക്ക് അടുക്കളയിൽ അധികം സാധനങ്ങൾ അങ്ങനെ തൃശ്ശൂരത്തെ പോലെ വെക്കാൻ സ്ഥലമില്ല. ഇതൊക്കെ വേണോ വേണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പുറത്തെടുത്ത് വെച്ചിരിക്കുക. പിന്നെ ഫ്രിഡ്ജ് സെറ്റാക്കി, ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ട് അവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിലെ സാധനങ്ങൾ മാത്രം ദേ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ ഇതൊരു സ്റ്റോർ റൂം പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികം കുട്ടികളുടെ ഡ്രസ്സും പെട്ടികളൊക്കെ ഇവിടേക്കാണ് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത്. അവർ കൊണ്ടുവരുമ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് വെപ്പിച്ചു. ഇനി ഇതിൽ കുറച്ചും കൂടെ നോക്കിയിട്ട് എടുക്കാണ്ട്. പിന്നെ അടുക്കളയിൽ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ ഞാൻ കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ, ഒന്നും മുഴുവൻ ഒതുക്കിയിട്ടില്ല. ഇവിടുത്തെ സൗകര്യത്തിനനുസരിച്ചേ സാധനങ്ങൾ എടുക്കുള്ളൂ ഞാൻ. പിന്നെ കുറച്ച് സാധനങ്ങൾ വർക്ക് ഏരിയയിൽ ബാത്റൂമിലത്തെ സാധനങ്ങൾ മുഴുവൻ ബക്കറ്റിലാക്കിയിട്ട് വർക്ക് ഏരിയയിൽ കൊണ്ടുവച്ചിരിക്കുക. എങ്ങനെയാട്ടോ ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ. ഇതെല്ലാം കൂടി പറ്റിയെങ്കിൽ ഞാൻ എല്ലാം ഒന്നും ഒതുക്കാനിവിടെ സ്ഥലമില്ല. അപ്പോൾ എല്ലാം കൂടി ഒതുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എല്ലാം ചെയ്തതിൻ്റെ ശേഷം ഞാനൊരു വീഡിയോ ഹോം ടൂർ പോലെ ഇവിടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും ക്ഷമിക്കണം. ഇപ്പോൾ ഇത് കുറേ സാധനങ്ങൾ ഇന്നലെ രാത്രി കൊണ്ടിട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഉറക്കവും ശരിയായിട്ടില്ല. അപ്പോൾ നമുക്ക് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മാത്രമേ ഇത് മുഴുവൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് ഒതുക്കിയതിൻ്റെ ശേഷം ഞാനൊന്ന് കാണിച്ചു തരാം.
എങ്ങനെയാണ് അകത്തേക്ക് കയറണത്. ഇപ്പം ഞാൻ കുറച്ചൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അകത്തുനിന്ന് ഇങ്ങനെ കയറുകയാണ്. ഇവിടെ വേറൊരു വാതിലുണ്ട്. ഇത് ഞങ്ങൾ അകത്തുനിന്ന് അടച്ചിരിക്കുകയാണ്, ഇത് വേണ്ടാന്ന് വെച്ചിട്ട്. ഇതിലെയാണ് അകത്തേക്ക് കയറണത്. പിന്നെ ഇങ്ങനെ വലത്തുവശത്തായിട്ട് ഒരു ഡ്രോയിങ് റൂമിൻ്റെ സെറ്റപ്പ് ഇങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഇന്നലെ നിങ്ങളാ വീഡിയോയിൽ കണ്ടപ്പോൾ, കഴിഞ്ഞ വീഡിയോയിൽ കാണുമ്പോൾ മൊത്തത്തിൽ ഇവിടെ സാധനങ്ങളായിരുന്നുണ്ടാവും. പിന്നെ ഇത് മുകളിലേക്കുള്ള കോണിയാണ്. ഞങ്ങൾ മുകളിൽ സാധനങ്ങളൊന്നും അങ്ങനെ വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ, ഇപ്പോൾ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടാവുന്നു. ഒതുക്കാനായിട്ട് ഇവിടെ ഷെൽഫും അടുക്കളയിൽ അത്ര സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറേ പാത്രങ്ങൾ ഈ പെട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇൻവേർട്ടറൊക്കെ പിടിപ്പിച്ചു, കൈ കഴുകാനുള്ള വാഷ് ബേസിൻ. പിന്നെ ലാപ്ടോപ്പ് ഇപ്പോൾ ചേട്ടന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുക. പിന്നെ ഞാനിവിടെ ഉള്ള ഒരു ചെറിയ അലമാരി എടുത്തിട്ട് ഒരു ഡ്രസ്സിങ് ടേബിൾ ഞാൻ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ കിടക്കാനുള്ള മുറി, പിന്നെ ബാത്റൂമും. പിന്നെ ഇതുപോലെ പാത്രങ്ങളും സാധനങ്ങളും ഇവിടെ കുറേയും കൂടി ഞാനിങ്ങനെ ഇനി ഒതുക്കാനായിട്ട് ഞങ്ങൾക്ക് അലമാരികളോ അല്ലെങ്കിൽ അടുക്കളയിൽ സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഇവിടെ വെക്കണം. പുതിയ വീട് പണിതിട്ട് വേണം അങ്ങോട്ടേക്കെല്ലാം കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഇത് ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സുണ്ട്, അതിവിടെ അലമാരി ഇല്ല. അപ്പോൾ അലമാരി ഒരെണ്ണം വാങ്ങിയിട്ട് വേണം ഇതിലേക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കാനായിട്ട്. പിന്നെ ഫ്രിഡ്ജുണ്ട്. ഇവിടെ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് സെറ്റപ്പ് ചെയ്തു. പിന്നെ ഒരു ചെറിയ ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു ഞങ്ങളിൽ, അത് ഞങ്ങൾക്ക് ഊണ് കഴിക്കാൻ വേണ്ടി റെഡിയാക്കി. പിന്നെ ഇത് ഓഫീസ് റൂമായിട്ടൊരു റൂം ഇവിടെ ഉണ്ടായിരുന്നതാണ്. അതിൽ ഞങ്ങളുടെ കുട്ടികളുടെയൊക്കെ അവിടെ റൂമിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവനും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇതൊരു സ്റ്റോർ റൂമായിട്ടാണ് ഞാൻ ഉപയോഗിക്കണത്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് കിച്ചൺ. കിച്ചൺ കുറച്ച് ചെറുതാണ്, സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. ഇതൊക്കെ തുറക്കാൻ പറ്റാത്ത പോലെ ഇങ്ങനെ വെള്ളമൊക്കെ വീണിട്ട് ചെതൽ പിടിച്ച പോലെയൊക്കെയുള്ളത്. അതുകൊണ്ട് ഞാൻ അധികം ഈ അലമാരി താഴത്തെ ഒന്നും അങ്ങനെ തുറക്കണില്ല. ബാക്കിയൊക്കെ ഒരുവിധം നല്ല സൗകര്യവും വൃത്തിയും ഒക്കെ ഉണ്ട്. ഇത് മരം കൊണ്ടുള്ള സാധനങ്ങളായ കാരണം ഒക്കെ ഒന്ന് ദ്രവിച്ച പോലെയുണ്ട് കുറച്ച്, അത് മാത്രമേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ സ്റ്റൗ തന്നെ ഞാനിവിടെ ഫിറ്റ് ചെയ്തു. അവരുടെ സ്റ്റൗ ഉണ്ടായിരുന്നു, എനിക്ക് ആ രണ്ട് അടുപ്പുള്ള സ്റ്റൗ ശരിയാവില്ല, അപ്പോൾ ഞാൻ അത് മാറ്റിയിട്ട് എൻ്റെ സ്റ്റൗ തന്നെ വെച്ചു. പിന്നെ ഇവിടെ അങ്ങനെ പാത്രം തേക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മിക്സി ഞാനിവിടെ വെച്ചു. പിന്നെ ഇത് ഇപ്പുറത്തേക്കൊരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. വർക്ക് ഏരിയ ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇവരുടെ ഒരു മേശ ഉണ്ടായിരുന്നു. ആ മേശ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ എൻ്റെ സാധനങ്ങൾ അത്യാവശ്യം എടുക്കാനുള്ളതൊക്കെ. ഇപ്പം നല്ല ഷെൽഫുകളൊന്നും ഇവിടെ ഇല്ല, അധികം ഒതുക്കാനൊന്നും പറ്റില്ല, ഇതിങ്ങനെ വെക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ. ഇനി ഞാൻ അധികം മറ്റേ കോഴിക്കോട്ടെ തറവാട്ടിൽ തന്നെയായിരിക്കും അധികം താമസിക്കുക. അപ്പോൾ പിന്നെ ഇവിടെ ചെറിയ സൗകര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവിടെ ഇനി നമുക്ക് പോയിട്ട് വീട് പണിയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങണം.
അപ്പോൾ ഇതാണ് നിങ്ങളോട് ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരണ കാര്യങ്ങളൊക്കെ ഭയങ്കര മെനക്കെടായിരുന്നു. അങ്ങനെ ലോറിയിൽ രാത്രി വെളുപ്പാങ്കാലത്തൊക്കെയാണ് ഇവിടെ എത്തിയത്. അങ്ങനെ രാവിലെ ഒതുക്കലൊക്കെ തുടങ്ങി കുറച്ച് നേരം കിടന്നുറങ്ങി. അതിന് ശേഷം ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണിത്. സെറ്റ് ചെയ്ത് ഞാനൊരുവിധം താമസിക്കാൻ തക്കവണ്ണം ആക്കിയിട്ടുണ്ട്. പിന്നെ വൈഫൈ കണക്ഷൻ ശരിയായിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പ്രസാട്ടം പോയിട്ടൊക്കെ ഓക്കെ ആക്കി. ഗ്യാസിന്റെ കണക്ഷൻ ഇങ്ങോട്ട് മാറ്റി അതൊക്കെ ചെയ്തു. അപ്പോൾ നമുക്കിനി കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ നാട്ടിലത്തെ തറവാട്ടിലത്തെ ആണ് ഇനി കുക്കിംഗ് വീഡിയോ വരിക. അപ്പോൾ അതുവരെ ബൈ.